സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ഒരു തൊഴിൽ പ്രസിദ്ധീകരണത്തിൽ വന്നൊരു വാർത്തയാണ്. രാജ്യത്ത് Kerala P S C ഒന്നാമത്. എല്ലാവർക്കും ഏകദേശം ഇന്നലെയോടെ തന്നെ ഈ ഒരു വാർത്തയുടെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലായി കാണും. Kerala P S C ഏത് കാര്യത്തിലാണ് ഒന്നാമത്? താൽക്കാലികക്കാരെ സപ്പോർട്ട് ചെയ്യാനാണോ അതോ പാർട്ടിയിലിരിക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യാനാണോ Kerala P S C ഒന്നാമതെന്ന് എല്ലാവർക്കും തന്നെ ഇന്നലെയോടെ മനസ്സിലായിട്ടുണ്ടാവും. ഇന്നലെ ഈ ഒരു university L G S list വന്നപ്പോൾ യൂണിവേഴ്സിറ്റി എൽ ജി എസ് ഉദ്യോഗാർത്ഥികൾ മാത്രമല്ല ഒരു ആശങ്കയിലായത്, അതുപോലെ തന്നെ ഇനി വരുന്ന എൽ ഡി എക്സാമുകളും എൽ ജി എസ് വേരിയസ് എക്സാമുകളും മറ്റു പല എക്സാമുകളും പി എസ് സിയുടെ പഠിച്ചു കൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വളരെയധികം ആശങ്കയിലാണ്. കാരണം നിലവിലുള്ള ഏതൊരു ലിസ്റ്റ് നിങ്ങളെടുത്ത് നോക്കിയാലും പണ്ട് നടന്നതിൻ്റെ ഒരു പകുതി പോലും നിയമനം നടത്താൻ പി എസ് സിക്ക് കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള മുഴുവൻ ലിസ്റ്റുകൾ നിങ്ങളെടുത്ത് നോക്കിക്കോളൂ. അമ്പത് ശതമാനം പോലും നിയമനം നടക്കാത്ത ലിസ്റ്റുകളാണ് പല ലിസ്റ്റുകളും ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഇന്നലെ വന്ന യൂണിവേഴ്സിറ്റി എൽ ജി എസ് ലിസ്റ്റിൻ്റെയും അവസ്ഥ ഉണ്ടാകാൻ പോകുന്നത്. ആയിരം ആളുടെ ലിസ്റ്റ് ഏകദേശം R T M R T A report പ്രകാരം രണ്ടായിരത്തിനടുത്ത് ഒഴിവുള്ള ഈ ഒരു തസ്തിക രണ്ടായിരത്തിനടുത്ത് ഒഴിവുണ്ടെന്ന് പല യൂട്യൂബർമാരും പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തിന് അടുത്ത് ഒഴിവ് തന്നെ ഉണ്ടായിരുന്നു ആർ ടി എ പ്രകാരം. പക്ഷേ ആയിരം ആളെ ലിസ്റ്റ് ഇട്ടതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇവർ തമ്മിലുള്ള ഒത്തുകളി തന്നെയാണ്. ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരമായിരിക്കും ചിലപ്പോൾ ലിസ്റ്റ് ചുരുക്കിയിട്ടത്. പക്ഷേ ലിസ്റ്റ് ചുരുക്കിയിട്ടത് കൊണ്ട് തന്നെ ഇതിൽ ജോയിൻ ആകുന്നവരുടെ എണ്ണവും കുറവായിരിക്കും. അതുപോലെ തന്നെ ഇനി ഈ നോട്ടിഫിക്കേഷൻ വരാൻ ഏകദേശം നാല് കൊല്ലം അല്ലെങ്കിൽ മൂന്ന് കൊല്ലത്തിനടുത്താവും. ആ സമയം കൊണ്ട് ഈ താൽക്കാലികക്കാർക്ക് പെർമനൻ്റ് ആവാനുള്ളൊരവസരമാണ് പി എസ് സി ഒരുക്കി കൊടുത്തിരിക്കുന്നത്. വളരെയധികം ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷയോടെയായിരുന്നു ഈ ഒരു university L G S list കാത്തിരുന്നത്. അതുപോലെ തന്നെ നമ്മളും ഒരുപാട് വീഡിയോയും ചെയ്തിരുന്നു. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇന്നലെ മുതൽ വളരെയധികം സങ്കടത്തിലാണ്. അതുപോലെ തന്നെ ഒരുപാട് കരച്ചിലും ഒക്കെ ആയിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ മെസ്സേജും അയച്ചിരുന്നു. അപ്പോൾ നമ്മളെ പോലുള്ള പി എസ് സി ഉദ്യോഗാർത്ഥികൾ ഓരോരുത്തരും വിചാരിക്കും, ആ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ അല്ലേ, ഡിഗ്രി ഇല്ലാത്ത ആളുകൾ എഴുതിയ എക്സാം അല്ലേ, അവർക്കത് കിട്ടണം. പക്ഷേ ഓരോരുത്തർ ഓർക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് യൂണിവേഴ്സിറ്റി എൽ ജി എസിനെ മാത്രം ബാധിക്കുന്നൊരു കാര്യമല്ല. മറിച്ച് ഇനി വരുന്ന L D secretariat O A, അതുപോലെ തന്നെ L G S, C P O, fireman, അതുപോലെ തന്നെ എല്ലാ തസ്തികയും ബാധിക്കുന്ന കാര്യം തന്നെയാണ് ഈ ലിസ്റ്റ് ചുരുക്കൽ. ലിസ്റ്റ് ചുരുക്കൽ മാത്രമല്ല, ഒരു നേരാംവണ്ണം ഒരു നൂറ് ചോദ്യം പോലും ഇടാൻ പി എസ് സിക്ക് ആവതില്ലാത്ത അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ ലിസ്റ്റ് തന്നെ ആദ്യം ഈ എൺപത്തിനാല് എൺപത്തി മൂന്ന് മാർക്കുള്ള ആളുകളാണ് ശരിയായ ക്വസ്റ്റ്യൻ തെറ്റിച്ചത് മൂലം എഴുപത്തെട്ടിലേക്ക് എഴുപത്തൊമ്പതിലും വന്ന് ലിസ്റ്റിൽ നിന്ന് പുറത്തായി പോയത്.
അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ കാര്യം മാത്രമല്ല, ഞാൻ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ കാര്യം പറയാനല്ല ഈ വീഡിയോ ചെയ്തത്. മൊത്തത്തിൽ നിങ്ങൾ ഓരോ ജില്ലയിലും കഴിഞ്ഞ എൽ ഡി സി നിയമനം എടുത്തു നോക്കി. കഴിഞ്ഞ L D L D C നിയമനം നോക്കുമ്പോൾ പല ജില്ലകളിലും വളരെ കുറഞ്ഞ അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്. എന്തായാലും ജോലി കിട്ടുമെന്ന് ഉറപ്പിച്ച റാങ്കുള്ള ആളുകൾക്ക് പോലും നിയമനം ലഭിക്കാത്ത അവസ്ഥയാണുള്ളത്. ഒഴിവില്ല എന്നാണ് പറയുന്നത്. ഒഴിവ് ഇല്ലാഞ്ഞിട്ടല്ല, ഒഴിവുകൾ പൂഴ്ത്തി വെച്ചിട്ടാണ്. സർക്കാരിൻ്റെ എന്താണ് സാമ്പത്തികമില്ല, സാമ്പത്തികമില്ല, ബാക്കി എല്ലാ കാര്യത്തിനും സർക്കാരിന് സാമ്പത്തികമുണ്ട്. ഇതൊന്നും ചോദ്യം ചെയ്യാതെ ഇരിക്കുന്നത് കൊണ്ടാണ് പ്രശ്നം. ഇപ്പോൾ നിങ്ങൾ ഓരോരുത്തർ വിചാരിക്കും ഞാൻ ഈ പാർട്ടിയെ തള്ളിപ്പറയുകയാണ്, അല്ലെങ്കിൽ സർക്കാരിനെ തള്ളിപ്പറയുന്നത്. സർക്കാരിനെ തള്ളിപ്പറയുന്നത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള മുഴുവൻ ലിസ്റ്റുകൾ നിങ്ങൾ എടുത്ത് നോക്കിക്കോ, അതിലൊന്നും തന്നെ നിയമനമില്ല. എന്ന് വെച്ച് ഞാൻ വേറൊരു പാർട്ടീൻ്റെ ആളോ അങ്ങനെ ആയതുകൊണ്ടല്ല, ഞാനൊരു പാർട്ടിയുടെ ആളല്ല. പക്ഷേ പറയേണ്ടത് നമ്മൾ പറഞ്ഞേ പറ്റൂ. സർക്കാരും പി എസ് സിയും വളരെ ക്രൂരതയാണ് ഉദ്യോഗാർത്ഥികളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും ജോലിയില്ലാത്ത അവസ്ഥയാണ്. അന്ന് ഇവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ലിസ്റ്റ് ചുരുക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും നിയമനം കൊടുക്കുന്നതാണ്. ആറു മാസമായിട്ടും സി പി ഒ ലിസ്റ്റ് ചുരുക്കിയിട്ടും നിയമനമില്ല. ഒന്നാം റാങ്ക് പോലും ജോലി ലഭിക്കാത്ത സാഹചര്യമാണുള്ളത് പല ബറ്റാലിയനുകളും. അതുപോലെ തന്നെയാണ് എല്ലാ ലിസ്റ്റുകളും. ലിസ്റ്റ് ചുരുക്കി ലിസ്റ്റ് ചുരുക്കി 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 വളരെ ചെറിയ ലിസ്റ്റിലേക്ക് പോകുന്ന അവസ്ഥയാണുള്ളത്. എന്നിട്ട് പോലും അതിൻ്റെ അമ്പത് ശതമാനം പോലും നിയമനം നടത്താൻ ആവതില്ല. ആവതില്ലായിട്ടല്ല, മനഃപൂർവ്വം പിൻവാതിൽ നിയമനം നടത്താനും അതിനൊക്കെ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ പണം ധൂർത്തടിക്കാനും വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത്. അപ്പോൾ എങ്ങനെ സാമ്പത്തികം ഉണ്ടാകാനാണ്? ബാക്കി എല്ലാ കാര്യത്തിനും സാമ്പത്തികം സർക്കാരിനുണ്ട്. ഇത് ഓരോ ഉദ്യോഗാർത്ഥികളും ചോദിക്കേണ്ട ചോദ്യമാണ്. നിങ്ങളുടെ വോയിസ് ഉയർന്നു വരേണ്ട സമയമാണ് ഇപ്പോൾ. സ്റ്റേറ്റുകളിലൊക്കെ തന്നെ നിയമനം നടത്തുന്ന അതാത് ബോർഡുകളാണ്. അതായത് പോലീസിലേക്ക് എടുക്കുന്നത് പോലീസിൻ്റെ ബോർഡാണ്. അതുപോലെ തന്നെ പല പല കാറ്റഗറിയായിട്ട് ബോർഡുകൾ തിരിച്ചാണ് അവിടെ എടുക്കുന്നത്. പി എസ് സി വഴി നിയമനം കുറവാണ്, പക്ഷേ അല്ലാതെ നിയമനം നടത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ മുഴുവൻ പി എസ് സി ആണ്. ഇതിൽ പി എസ് സിയിൽ തന്നെ മുഴുവൻ അഴിമതിയും. എന്നിട്ടാണ് ഈ ഇങ്ങനൊരു രാജ്യത്ത് പി എസ് സി ഒന്നാമത് എന്നുള്ള വലിയ തലക്കെട്ടോടുകൂടി ഈ തൊഴിൽ പ്രസിദ്ധീകരണം ഈ ഒരു വാർത്ത നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിലെത്ര സത്യസന്ധതയുണ്ടെന്ന് നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയുക. ഈ വീഡിയോ ചെയ്തത് അതിനുവേണ്ടി മാത്രമാണ്. ഇനിയുള്ള കാലത്ത് സാമ്പത്തികമുള്ളവർ മാത്രമേ പി എസ് സിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂ. ആവറേജായിട്ട് വരുമാനമുള്ള ഒരാൾക്ക് ഇതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്.